പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം കേരളത്തിന് അർഹമായ ജലം നേടിയെടുക്കണമെന്നും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി ചാലക്കുടി ഇടമലയാർ ഇറിഗേഷൻ പ്രോജക്ട് ഡിവിഷൻ ഓഫീസിന് മുമ്പിൽ നടന്ന സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു സമരത്തിൽ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകരും പൊതുജനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു ബെന്നിബഹനാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി നഗരസഭാ ചെയർമാൻ എ ബി ജോർജ്ജ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമടത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ലീലാ സുബ്രഹ്മണ്യൻ കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് ചെയർപേഴ്സൺ ലീന ഡേവിസ് പരിസ്ഥിതി പ്രവർത്തകരായ എസ് പി രവി മോഹൻദാസ് മാസ്റ്റർ കുസുമം ടീച്ചർ നേതാക്കളായ വി ഒ പൈലപ്പൻ എം ടി ഡേവിസ് ടി എ ആന്റോ പി കെ ഭാസി ഷോൺ പെല്ലിശ്ശേരി സി ജി ബാലചന്ദ്രൻ ഒ എസ് ചന്ദ്രൻ എൽ ഐ അബ്ദുൾ മജീദ് കലാകാരന്മാരായ കലാഭവൻ ജൈൻ മുരളി ചാലക്കുടി ജോ കലാഭവൻ എന്നിവർ പ്രസംഗിച്ചു സർക്കാരിന്റെ സർക്കാരിൻ്റെ ഈ ഫെബ്രുവരി ഒന്നിൽ കരാർ തമിഴ്നാട് പാലിക്കാത്ത സമയത്ത് ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഗവൺമെന്റിന്റെ ഭാഗം അതാണ് ചോദ്യം വളരെ ലളിതമായ ചോദ്യമാണ് നമുക്കൊരു എഗ്രിമെന്റ് ഉണ്ട് ആ എഗ്രിമെന്റിന് വളരെ കുറച്ച് വ്യവസ്ഥകളെ നമുക്ക് അനുകൂലമായിട്ടുള്ളൂ അനുകൂലമായിട്ടുള്ള വ്യവസ്ഥകൾ മാത്രമാണ് നമുക്ക് അനുകൂലമായിട്ടുള്ളത് ഏറ്റവും പ്രധാന വ്യവസ്ഥ നമുക്ക് അനുകൂലമായ വ്യവസ്ഥ ഫെബ്രുവരി ഒന്നിന് ഒരു പോരാട്ടത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം ചാലക്കുടിയുടെ ജീവനാടിയാണ് ചാലക്കുടി പുഴ തലക്കുറിപ്പുഴ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നാശോന്മുഖമായി അല്ലെങ്കിൽ തലകുടി പുഴ മരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാം